ഇംഗ്ലണ്ടിനെതിരെയുള്ള T20 പരമ്പരയിലെ സഞ്ജു സാംസണിന്റെ മോശം പ്രകടനം ആരാധകരെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. മൂന്നാം T20യിൽ 6 പന്തിൽ നിന്നും 3 റൺസ് മാത്രമാണ് സഞ്ജു നേടിയത്. മാത്രമല്ല, തുടർച്ചയായി മൂന്നാം മത്സരത്തിലും ഇംഗ്ലീഷ് പേസർ ആർച്ചർക്ക് മുമ്പിൽ കീഴടങ്ങിയത് ഒട്ടേറെ വിമർശനങ്ങൾക്കും വഴിയൊരുക്കിയിരുന്നു. 140 കിലോമീറ്ററിന് മുകളിൽ പന്തെറിയുന്ന പേസർമാർക്കെതിരെ സഞ്ജു പതർന്നു എന്നും ഷോർട്ട് ബോളാണ് സഞ്ജുവിൻ്റെ ദൗർബല്യമെന്നുമാണ് വിമർശകർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ. എന്നാൽ സഞ്ജു സാംസൺ ഉറച്ച പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് മുൻ ഇംഗ്ലണ്ട് ക്രിക്കറ്ററും കമന്റേറ്ററുമായ കെവിൻ പീറ്റേഴ്സൺ. ഞാൻ കരുതുന്നത് മെന്റലി സഞ്ജു കരുത്തനെന്നാണ്. ഒരു ബാറ്റർ എന്ന നിലയിൽ സഞ്ജുവിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. യഥാർത്ഥത്തിൽ ഞാൻ അവനെ ശരിക്കും സ്നേഹിക്കുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അദ്ദേഹത്തിന് കൺസിസ്റ്റൻസി റോൾ ലഭിക്കാഞ്ഞതിൽ ഞാൻ അതിശയിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് ടോപ്പ് ഓർഡറിൽ അവസരം ലഭിച്ചു. എന്നാൽ ശ്രദ്ധിക്കുക, ഇതൊക്കെ സംഭവിക്കുന്നതാണ്. T20യിൽ കാര്യങ്ങൾ വളരെ വേഗത്തിലാണ് സംഭവിക്കുന്നത്. ഇത് തന്നെ അടുത്ത 6 ആഴ്ചയോ അടുത്ത 2 മാസങ്ങളിലോ അവൻ തുടരുകയാണെങ്കിൽ അവൻ്റെ ബാറ്റിംഗ് ടെക്നിക്കിനെ ചോദ്യം ചെയ്യാം. എന്നാൽ ഞാൻ കരുതുന്നത് അവനൊരു അസാമാന്യ പ്ലെയർ എന്നാണ്. ഷോർട്ട് ബോളുകളിൽ അതിസുന്ദരമായിട്ടാണ് അവൻ കളിക്കുന്നതെന്ന് ഞാൻ കരുതുന്നു. അവനൊരു കരുത്തനായ താരമാണ്. അതുകൊണ്ട് തന്നെ ഷോർട്ട് ബോളിലുള്ള അവൻ്റെ കളിയെ ഞാൻ വിമർശിക്കാറില്ല. സഞ്ജുവിനെ പിന്തുണച്ചുകൊണ്ട് കെവിൻ പീറ്റേഴ്സൺ പറഞ്ഞത് ഇപ്രകാരമാണ്. പരമ്പരയിലെ അവസാന മത്സരങ്ങളിൽ സഞ്ജു തിരിച്ചു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.